പിന്നെ നമ്മൾ സൗദി അറേബ്യയിൽ പറഞ്ഞു വിട്ടതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചെറിയ സ്വഭാവങ്ങളിൽ വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ അവരെ പറ്റി പറഞ്ഞിട്ടില്ല. പറയേണ്ടുന്നൊരു സാഹചര്യം വേണ്ടാന്ന് വെച്ച്, കാരണം ആള് പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ച്. രണ്ടേ ഇപ്പൊ രണ്ടര രണ്ടേ മുക്കാൽ വർഷമായി ഗൾഫിൽ നിന്ന് വന്നതുൾപ്പെടെ. വന്ന് ജൂൺ ആറാം തീയതി ആള് നാട്ടിൽ വന്നു. അതിന് മുന്നേ ആൾക്ക് നമ്മുടെ ബാധ്യത തീർക്കണോന്ന് പറഞ്ഞു. ഏഹ് ആ അത് പൊട്ടും തൊട്ടൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ടിക്ടോക്കിലൊക്കെ. അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അത് നമ്മളെ ജാതിയിൽപ്പെട്ട ഒരു പെണ്ണല്ല എന്നും. ഞാൻ പറഞ്ഞു ഇസ്ലാം മതത്തിൽ നിന്ന് നിങ്ങൾ പോവരുത്, ആർക്ക് ആരെ ജാതിയിൽ വേണോ. നമ്മളിപ്പോ ജാതിയും മതത്തിനെയും പറ്റി പറയണല്ല. നമ്മളെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആള് എന്താണ് ഇസ്ലാമാണ്, മുസ്ലിമാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു ഇതിൽ പോവരുത്. ഇസ്ലാം മതത്തിൽ നിന്ന് പോയി കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി ഇയാൾ നാട്ടിൽ വന്ന്, അതിനുശേഷം അതിനു മുന്നേ വരെ കുട്ടിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിന് തരുമായിരുന്നു. ഉം ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിന് തരുമ്പോഴത്തേക്ക് എൻ്റെ നമ്മൾ വിളിക്കുകയും പറയുന്നില്ല, എൻ്റെ അക്കൗണ്ടിലാണ് വരുന്നത്. പക്ഷെ അതിനുശേഷം ഈ റബിയുൽ അവ്വൽ ഒന്നാം തീയതി രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഷംസുദ്ദീൻ ആത്മഹത്യ ചെയ്തെന്ന്. ഞാൻ പടച്ചോനെ ചാടി എണീച്ച്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ന്യൂസ് സത്യമാണ്, ആത്മഹത്യ ചെയ്തു. അത് എന്ത് കാരണമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ആറാം തീയതി ജൂൺ ആറാം തീയതിക്ക് ശേഷം എൻ്റെ കുട്ടിക്ക് ഒരു രൂപയും എനിക്കോ നമുക്ക് ആർക്കും ഒരു ചെലവോ ഒന്നും തന്നിട്ടില്ല. വേണ്ട, നമ്മൾ ഒരു കേസിനും ഒന്നിനും പോയിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞതിനാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഏതിലാ ജീവിക്കട്ടെ. ഞാൻ പറഞ്ഞു ജീവിച്ചോ, സന്തോഷമായിട്ട് ജീവിച്ചോ, ഞാൻ ഒരു തെറ്റും കുറ്റത്തിനൊന്നും വരൂല. ഞാൻ റബ്ബറും പാലെടുത്തും രണ്ട് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ റബ്ബറും പാലെടുക്കണം, നിങ്ങൾക്കറിയാലേ. പിന്നെ ഒരു കാര്യം, ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഞാനൊരു ശല്യത്തിനും പോണ്ടാന്ന് വിചാരിച്ച ആളിൻ്റെ ഇഷ്ടമായി എന്നെ സോഷ്യൽ മീഡിയയിൽ മൊത്തം I D ഒക്കെ മാറി ഹിന്ദു മതത്തിൽ പൊട്ടും തൊട്ട് എല്ലാം നിൽക്കുന്നത് കണ്ട് അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. പക്ഷെ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുന്നേയും ഫ്രണ്ട്സുകളൊക്കെ പറയുന്ന ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഭയങ്കര ചീത്തവിളിയും പ്രശ്നവും ആയിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഇനിയൊക്കെ അല്ലേ നമുക്കൊരു നാൽപ്പത് വയസ്സ് പോലും ആയില്ലല്ലോ, അതിന് മുമ്പ് പോയില്ലേ. എവിടെയെന്നും പറഞ്ഞിട്ട് പോവും ഖബറ്, ആരെന്നും പറഞ്ഞിട്ട് പോവും, പള്ളിയിലല്ല. എനിക്കറിയില്ല. മക്കളെയൊക്കെ സങ്കടം കാണുമായിരുന്നു. എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നി കാണുന്ന ചിലപ്പോൾ നിമിഷം വരും. കള്ളു കുടിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം ചിലപ്പോൾ തലച്ചോറിൻ്റെതെല്ലാം നഷ്ടപ്പെടും, അങ്ങനെ ആവും, അറിയില്ല ഒന്നും. മനുഷ്യനാണ്, പക്ഷെ ഈ തെറ്റിത്യാദി ക്രൂരമായി പോയി.
ഇസ്ലാമിലുള്ള ഒരു ആള് അമ്പലത്തിൽ പോയതായി. മരിക്കണേന്റെ അന്നും അമ്പലത്തിൽ പോയി എന്നാണ് അറിവ് കിട്ടിയത്.
Hi all, welcome back to my channel. Najla എന്ന് പറയുന്നൊരു യൂട്യൂബറുടെ ജീവിതമാണ് ഇപ്പോൾ നമ്മൾ കേട്ടോണ്ടിരുന്നത്. masroora fathima എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡിന് സംഭവിച്ചേക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരി ഡിവോഴ്സാണ്, അതുപോലെ ഭർത്താവ് ഇപ്പം മരണപ്പെട്ടു പോയിട്ടുമുണ്ട്. അപ്പൊ ആ മക്കളുടെ വിഷമങ്ങളും കഷ്ടതകളും ഒക്കെ അറിഞ്ഞുകൊണ്ട് പല ആളുകളും അവർക്ക് സഹായവുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ഈ ഒരു വാടക വീടിന്റെയും അതുപോലെ തന്നെ ഇവരുടെ വരുമാന മാർഗത്തിന്റെയും ഒക്കെ ഇവിടെ പറഞ്ഞു. വളരെയധികം സങ്കടം തോന്നുന്നു. ഇവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അത്രക്കും പാവം. അങ്ങനെയുള്ള ഒരാളെ തീർച്ചയായും കൈപിടിച്ച് കയറ്റുമല്ലേ. ഇപ്പൊ അവർക്ക് സ്വന്തമായിട്ടൊരു ഭവനമുണ്ടായി. ആ ഭവനത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ഓരോരുത്തരും അവർക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും അവർ പറഞ്ഞിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവർക്കിപ്പോ ഒരു സ്വപ്ന ഭവനം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കൂടി ഒന്ന് കാണാം.
ഞാൻ തുടച്ചൊക്കെ ഇട്ട് ഇട്ട് പിന്നെ ആദ്യം വീടിന്റെ ഫ്രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. വലിച്ചടയ്ക്കല്ലേ മക്കളെ. ഇത് കണ്ടാ നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ടൈല് നോക്ക്, ഈ കളറ് മക്കളെ. ഈ വാതപ്പടി ചവിട്ടല്ലേ, ഇപ്പൊ പെയിന്റ് അടിച്ചതേ ഉള്ളൂ. കണ്ട, ഇതാണ് ഫ്രണ്ട്. സ്വിച്ച് ബോർഡൊക്കെ വെച്ച് എന്തല്ല കോളിംഗ് ബെല്ല് കേൾക്കണ്ടേ സൗണ്ട് നിങ്ങൾക്ക്? കണ്ട, ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ഇട്ട് ഇതാ ലൈറ്റ് ട്യൂബാണ് ഇട്ടേക്കുന്നത് കണ്ടില്ലേ? അൽഹംദുലില്ലാ. ഇവിടെ എല്ലാം ഇടാം മക്കളെ. ഈ വാതപ്പടി ചവിട്ടല്ലേ വന്ന കണ്ട, നമ്മുടെ അകത്ത തറയെല്ലാം ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. നല്ല ടൈലല്ലേ മാഷാ അല്ലാ. നോക്ക്, ട്യൂബുണ്ട് മുകളില്, പർഗോള അതിലുണ്ട്. ഇതെന്റെ മക്കളെ ആഗ്രഹപ്രകാരം ഒരു മോഡൽ വെച്ചതാണ്. അവർക്ക് ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ദാ ടോപ്പിലൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഷ്ടമാമ വെച്ച് തന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഹാള്, കയറി വരുന്നത് ഹാളിലോട്ടാണ്. മുത്തുമോനൊക്കെ തോ നിൽക്കുന്നുണ്ട്. ആ ബാത്റൂമിൽ കൊണ്ടുപോയി ബക്കറ്റ്. പിന്നെ ആ ചെരുപ്പ് കൊണ്ടുവന്ന് ബാത്റൂമിൽ. ഇത് നമ്മുടെ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. നില്ല് മോളെ, നമ്മുടെ ബാത്റൂം കാണിച്ചു തന്നില്ലല്ലേ നിങ്ങൾക്ക്. ഇത് ഇതാണ് ബക്കറ്റ്. അങ്ങ് പോയി വെച്ചിട്ട് ഇറങ്ങി വാ. വെള്ളത്തിൽ ചവിട്ടല്ലേ അവിടെ, വെള്ളത്തിൽ ചവിട്ടാതെ ഇറങ്ങ്. ഞാൻ ഫാൻ വെച്ചിട്ടുണ്ട് ബാത്റൂമില്. അത് ഫാനിന്റെ ബാത്റൂം കണ്ടില്ലേ നിങ്ങളുടെ ടൈൽ വർക്കൊക്കെ. ഷവറ്, പുതിയ ബക്കറ്റും കപ്പൊക്കെ വെച്ച് നമ്മൾ രാവിലെ ഇവിടെ ഞാനും എൻ്റെ സഹോദരനും കൂടെ നോക്ക് ബാത്റൂം കൊള്ളൂലേ. കതവ് കാണിച്ചു തരാം. ഫാൻ ഓഫ് ചെയ്യാം. ഇതാ നോക്ക്, പൊന്നാ മാറിയില്ലോ എന്നാ കണ്ട.
ഒരു പ്രയാസത്തിന് ഒരു എളുപ്പമുണ്ടെന്നല്ലേ. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരൊരുപാട് കഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഞാൻ അവരുടെ ആ ഒരു വീഡിയോ തന്നെ പ്ലേ ചെയ്തത് അവരത്രയധികം വിഷമങ്ങൾ അനുഭവിച്ചു വന്ന ആളാണ്. സ്വന്തം മക്കളെ വളർത്തുന്നതിന് വേണ്ടി റബ്ബർ പാലെടുത്തിട്ടും അതുപോലെ തന്നെ യൂട്യൂബിലേക്ക് അവർ വന്നത് തന്നെ അവർക്കൊരു ഏണിങ്സ് ആ മക്കളെ പോറ്റാൻ വേണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടും നമ്മളെപ്പോലുള്ള പലരുടെയും സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
അപ്പോൾ ആ ഒരു പ്രതീക്ഷ എന്തായാലും നമ്മൾ കൈവിട്ടില്ല. ഇപ്പം ഇവർ താഴെത്തട്ടിന് മേലേക്ക് ഉയർന്നു എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ കുറച്ചെങ്കിലും ജീവിത നിലവാരം അവർക്ക് മെച്ചപ്പെട്ട് ഇനിയെങ്കിലും വരും. അപ്പൊ അങ്ങനെ കാണുമ്പോൾ കുറച്ചെങ്കിലും ആൾക്കാർ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതുപോലെ കുറച്ച് പേര് അവരെ പിന്നിൽ നിന്ന് വല്ലാതെ കുത്തുന്നുണ്ട്. കാരണം യൂട്യൂബിൽ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു എന്താ മോശമായിട്ടുള്ള രീതിയിൽ അപ്പോൾ ഒരു യാചിക്കുന്ന ആ ഒരു ലെവലൊക്കെ സംസാരിക്കുമ്പോൾ അത്രയധികം വിഷമം ഉണ്ടാക്കും അല്ലേ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ അവരുടെ മക്കൾക്കായാലും നാളെ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അവർ പറയുന്നൊരു വീഡിയോ അത് കാണുമ്പോൾ വല്ലാതെ അങ്ങ് സങ്കടമായിപ്പോയി അവർ പറയുന്നത് കേട്ടിട്ട്. എന്നാലും നമുക്കതൊന്ന് കേൾക്കാം.
നിങ്ങൾ ഓർക്കണം, ഒരാളെ മനസ്സ് കുത്തി നോവിക്കുന്നത് എത്രത്തോളം പൈശാചികമായ രൂപമാണെന്ന് നിങ്ങൾ ഓർക്കണം. ആളെന്തോ ജീവിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു തെറ്റ് ചെയ്യാത്ത മനുഷ്യൻ ഈ ലോകത്തില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റ് റബ്ബ് ന്റെ സൃഷ്ടികളായ നമ്മൾ തെറ്റ് ചെയ്തിരിക്കും. അത് പശ്ചാത്തപിച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ചാലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമ്മൾ അതൊന്നും ഒരു രക്ഷയില്ല, പറഞ്ഞിട്ടേ ഇരിക്കും. പിന്നെ എനിക്കറിയാം എൻ്റെ ലൈഫ്, എൻ്റെ ഉമ്മാക്കറിയാം. പിന്നെ ഞാൻ ആർ സി സിയിലെ കാര്യം പറഞ്ഞു, അത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ആർ സി സി പോയാൽ ഇതൊക്കെ ഒന്ന്, അതുകൊണ്ടാണ് റിപ്ലൈ കൊടുത്തത്. ആർ സി സിയിലൊക്കെ ഒരുപാട് വർഷക്കാലം പോയി, പാപ്പായിലെ ആൾക്കാർ മൊത്തം ഉമ്മായിലുള്ള ആൾക്കാർ മൊത്തം സപ്പോർട്ട് നിന്ന് ബ്ലഡുകൾ എല്ലാം അത്രയ്ക്ക് ക്രിട്ടിക്കലായൊരു സർജറി ആയിരുന്നു. പഠിച്ച ഗുണം വരെ എത്തിച്ചില്ലേ? അതിലൊക്കെ ഞാൻ അൽഹംദുലില്ലാ പറയണ്. എന്തൊരു കാര്യം എനിക്കൊരു നന്മ റബ്ബ് തന്നാലും അൽഹംദുലില്ലാ. ഒരു വർഷം ഞാൻ കരഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മളെല്ലാവരും യൂട്യൂബ് തുടങ്ങണത് എന്തിനാണ്? ഒരു ഏണിങ്സ്. പലരും പല രീതിയിലാണ്, ചിലർ റിയാക്ഷൻ, ചിലർ ഫാമിലി, ചിലർ കിച്ചൺ. ഞാൻ കൂടുതലും ചാരിറ്റി കാര്യങ്ങളിലോട്ടങ്ങ്, അതായത് ചെറിയ രീതിയിൽ ഒരു വരുമാനം കിട്ടിയാൽ ബാക്കി ആരെയൊന്നും ഹെൽപ്പാക്കിയിട്ടൊന്നുമല്ല, എന്നെ നിന്നൊരു വിഹിതം ഞാൻ മറ്റു കുഞ്ഞൊരു നെഞ്ചിനകത്തൊരു വെപ്രാളമില്ല, എന്താണ് വാടക കൊടുക്കണ്ടല്ല, അതിലൊരു ഇത്. പിന്നെ ഈ വീടിന് ഒരു കട്ടയ്ക്കും ഓരോരുത്തരെയും സംഭാവനയാണ്. അപ്പോൾ ഞാൻ അതിനെ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. കാരണം എനിക്കൊരു കയറി കിടക്കാൻ വീടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചതിനെക്കാട്ടി ഇരട്ടി ഇരട്ടി സന്തോഷത്തിൽ ഞാൻ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. കാരണം അന്ന് ഞാൻ ഉയരെരിഞ്ഞാണ് ജീവിച്ചത്. ഇന്ന് ഞാൻ ഉള്ള കഞ്ഞിയാണെങ്കിലും അൽഹംദുലില്ലാ പറഞ്ഞു കുടിക്കുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ജോലി മക്കൾ വലുതാവുന്നതിനനുസരിച്ച് അഞ്ഞൂറ്റമ്പത് നാനൂറ് രൂപയുടെ പാലാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം എത്രത്തോളം കഷ്ടപ്പാടുണ്ട് നിങ്ങൾ ആലോചിക്കണം. പന്ത്രണ്ട് മണി കഴിഞ്ഞാലൊന്നും പാലെടുത്താൽ നീങ്ങൂല, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റൂല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രാവിലെ ഒൻപത് മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആളാണ്. ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഒന്നര രണ്ട് മണി. ചിലപ്പം ഞാൻ നമ്മളെ ഓണർ അവിടെ ഇല്ല, അപ്പോൾ അവിടുത്തെ ടാങ്കിൽ വെള്ളമില്ല. ചിലപ്പോൾ ഞാൻ ബ്ലീച്ചിങ് പൗഡറുള്ള വെള്ളം കുടിക്കും. എന്നാലും എൻ്റെ തൊണ്ടേന്ന് ഇറങ്ങൂല, എന്തോ ഒരു സ്മെല്ല്. എന്നാലും അപ്പോഴും ആ വിശപ്പിൽ ആ വെള്ളം ചെല്ലുമ്പോൾ എൻ്റെ വയറിനൊരു ആശ്വാസം. വലിയൊരു സർജറി കഴിഞ്ഞാണ്, അതിൻ്റെ വയറിൻ്റെ കൊളുത്തിപ്പിടി ഇപ്പോഴും മാറിയിട്ടില്ല. ഒറ്റ കാര്യം എൻ്റെ അടുത്ത് എൻ്റെ മസൂർ മോള് പറഞ്ഞിട്ടുള്ളൂ, ഇനി എനിക്ക് ഉമ്മച്ചി മതിയല്ല, ഇനി എനിക്ക് വയ്യമ്മ. കൂട്ടുകാരെ മുമ്പ് സ്കൂളിൽ നിങ്ങളൊക്കെ ഈ ചോദിക്കുന്ന ചോദ്യമില്ലേ, ടീച്ചേഴ്സ് കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നുണ്ട്. അവരുടെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളാരും അല്ല ഈ ബാഡ് കമൻറ്റ് വന്നിട്ട് കള്ള ഐഡിയിൽ ഇതാവണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തറിയാം എന്നെക്കുറിച്ചിട്ട്?
ഇപ്പം ഇവരുടെ ഈ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിച്ചത് കൊണ്ട് തന്നെയാണ് പലരും സഹായിച്ചിട്ടുള്ളത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ആളുകളും അവരുടെ ഓരോ ചാനൽ ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പലരും ചോദിച്ചു വന്നിട്ട് ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഈ വിഷമം കേട്ടത് കൊണ്ട് തന്നെയാണ്. നമ്മൾ കേരളക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആരുടെങ്കിലും ഒരു വിഷമം കണ്ടേ നമ്മളാലാവുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ വേണ്ടി നമ്മൾ മടിക്കില്ലല്ലേ. അങ്ങനെ മടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ കുറവ് തന്നെയായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ പലരും സഹായിക്കുമ്പോഴും ഇങ്ങനെ പിന്നിൽ നിന്ന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കുറച്ചൊരു ഉയർന്ന നിലയിലേക്ക്, ഒരു താഴ്ന്ന നിന്ന് കുറച്ചെങ്കിലും ഒന്ന് ഉയർന്ന നിലയിലേക്ക് ആരെങ്കിലും വരുന്ന കാണുമ്പോൾ ഒരു കുശുമ്പ് തോന്നുക. അങ്ങനെയായിട്ടാണ് ഇതുപോലുള്ള ആൾക്കാർ പറഞ്ഞത്. എനിക്ക് നജ്ലയോട് പറയാനുള്ളത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് പേര് മാത്രമേ ഇതുപോലെ പറയുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാർ ബാഡ് കമൻ്റായിട്ട് എഴുതാൻ വേണ്ടി വിചാരിക്കുന്ന ആൾക്കാർ അത് അതിനായിട്ട് മാത്രം നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വാക്ക് എന്തിനാ കേൾക്കാൻ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അവർക്കതൊരു രസമായിരിക്കാം. ഇങ്ങനെ പലരെയും കുത്തി നോവിക്കുമ്പോൾ അതിൽ നിന്നൊരു രസം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാകുന്നുണ്ടാവും. അത് അവരുടെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം നിങ്ങളത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അത് കണ്ട് സന്തോഷിക്കുക. അല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നതും കേട്ട് ഇങ്ങനെ കരയാൻ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളുടെ അവസ്ഥയും നിങ്ങളെ മക്കളെയൊക്കെ കണ്ടിട്ട് ഇതുപോലെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെ മോശമായിട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കരുണ എന്ന് പറഞ്ഞൊരു സംഭവം അവരുടെ മനസ്സിൽ തെല്ലോളം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും കൂടുതലൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കാരണം അവരുടെ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടുതലും കാണിക്കാത്തത്. എന്തായാലും ഇങ്ങനെയുള്ള ബാഡ് കമൻ്റൊക്കെ എഴുതിയിട്ട് ഇവരെ തളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അത്ര നല്ലവരാണെന്ന് എനിക്ക് പറയാനൊന്നുമില്ല. കാരണം ഒരാൾ മക്കളെ പോറ്റുന്നതിന് വേണ്ടിയിട്ട് അത്രയധികം വേദന സഹിക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവരാ വീഡിയോയിൽ ജോലിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് മോശം പറയുമ്പോൾ എന്താ പറയാ? പിന്നെ നമുക്ക് ഒറ്റ വാക്കിലൊന്ന് പറയാം, അസൂയ. ഇവരിപ്പോൾ ആ ഒരു നിലയിൽ നിന്ന് ഇപ്പൊ കുറച്ചെങ്കിലും ഒരു കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോഴുള്ള അസൂയ കൊണ്ട് പറയുന്നതാ, അല്ലാതെ വേറെന്താ ഇതിനൊക്കെ പറയാ.